ഉറക്കമില്ല, വളരെ ദയനീയ.
നമുക്ക് ഈ കുഞ്ഞിനെ കാണിക്കാൻ പറ്റത്തില്ല, കാണിച്ചേനെ പറ്റത്തില്ല.
ശ്വസിക്കാൻ പോലും പാടുപെടുക.
മോളാണോ മോളാണോ മോനാണോ എന്ന് പോലും മോനാണ്.
മോനാണെന്ന്.
നിരാഹാരം കിടക്കാനാണ് നമ്മൾ തീരുമാനിച്ചത്.
നമസ്കാരം, True TV വിയിലേക്ക് സ്വാഗതം. സൂരജ് പാലാക്കാരനാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, രണ്ട് മൂന്ന് ദിവസങ്ങളായി നമ്മുടെ നിയമ സംവിധാനങ്ങളെയും നമ്മുടെ സർക്കാരിനെയും എല്ലാം ഒരുപാട് അഭിനന്ദിച്ച് ആളുകൾ പറയുന്നുണ്ട്. ആ അവസരത്തിൽ ഞാൻ പറയട്ടെ, ഈ ദിവസങ്ങളിലൊക്കെ തന്നെയും വാളയാർ പെൺകുട്ടികൾക്ക് അവരുടെ അമ്മയ്ക്ക് നിയമം നിഷേധിച്ച, അതെ അവരും ഒരു സ്ത്രീയാണ്, ആ സ്ത്രീക്കും നിയമം നിഷേധിച്ച ദിവസങ്ങൾ തന്നെയായിരുന്നു പ്രിയപ്പെട്ടവരെ. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴയാണ്. ആലപ്പുഴ ഒരമ്മയുണ്ട്. അതെ, ഇവിടുത്തെ മെഡിക്കൽ കോളേജിൽ ഒരു യുക്തിയും ബോധവുമില്ലാത്ത ചില ഡോക്ടർമാർ കാരണം ഒരമ്മയ്ക്കും ഒരച്ഛനും നീതി നിഷേധിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ അനീഷിന്റെയും സുറുമിയുടെയും വീട്ടിലാണ്. അതെ, സുറുമി എന്ന് പറയുന്നത് ഒരമ്മയാണ്. അതെ, സുറുമിക്ക് നേരെ മുഖ്യമന്ത്രിയെ വിളിക്കാനുള്ള സാഹചര്യമില്ല. സുറുമിയുടെ ഭർത്താവ് അനീഷിന് മുഖ്യമന്ത്രിയെ നേരിട്ട് വിളിക്കാനുള്ള സാഹചര്യമില്ല. കാരണം ഇവർ സാധാരണക്കാരാണ്, സാധാരണ തൊഴിലാളികളാണ്. അതെ, വിഷയം ചെറുതല്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെല്ലാം ഒരു വാർത്തയിൽ കണ്ടിരുന്നു, സുറുമിക്കും അനീഷിനും ഒരു കുഞ്ഞ് ജനിച്ചു അല്ലേ സുറുമി? ഇപ്പൊ രണ്ടു മാസമായി.
അതെ, രണ്ട് മാസമായി.
കുറച്ചു ദിവസം വാർത്തകളിലൊക്കെ വന്നായിരുന്നു. പിന്നെ വലിയ വലിയ വാർത്തകൾ മാറിപ്പോയി. അതെ, നടിയുടെ വാർത്തകൾ വരുന്നു, പല പല വിഷയങ്ങൾ വരുന്നു. അപ്പോൾ നമ്മുടെ വാർത്തകൾക്ക് ഒരു വിലയും ഇല്ലാതായി പോയി അല്ലേ സുറുമി?
അതെ.
സുറുമി രണ്ട് പെൺകുട്ടികളുടെ രണ്ട് രണ്ട് അല്ല മൂന്ന് മക്കളുടെ അമ്മയാണല്ലേ? മൂന്നാമത്തെ കുട്ടിയാണ് ഈ അവസ്ഥ വന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ കഴിഞ്ഞ നാളുകളിലൊക്കെ വാർത്തയിൽ കണ്ടു കാണുമായിരിക്കും. അനീഷേ, വിഷയം ഒന്ന് പറയാമോ അനീഷേ?
സുറുമി ഗർഭം ധരിച്ചപ്പോൾ തൊട്ട് നമ്മൾ കാണിച്ചുകൊണ്ടിരുന്നത് ഡബ്ല്യു എൻ സി എന്ന് പറയുന്ന ഗവൺമെന്റ് ആശുപത്രിയിലാണ്. ആ ആശുപത്രിയിലെ ഒന്നാം മാസം തൊട്ട് പത്താം മാസം വരെയുള്ള ട്രീറ്റ്മെന്റ് ആശുപത്രിയിലെ ഡോക്ടർമാർ പറഞ്ഞത് പ്രകാരമാണ് ഞങ്ങൾ ചെയ്തത്.
അതെ, ആ ആ ആ ആ
എട്ട് സ്കാനോളം ചെയ്തിട്ട് കുഞ്ഞ് ജനിച്ചപ്പോഴത്തേക്ക് കുഞ്ഞിന്റെ വൈകല്യങ്ങൾ ഈ എട്ട് സ്കാനിൽ തിരിച്ചറിയാൻ പറ്റിയില്ല.
ആ ആ
എട്ട് സ്കാൻ ചെയ്തത് ഈ കടപ്പുറം ഡബ്ല്യു എൻ സി ആശുപത്രി പറഞ്ഞിരിക്കുന്ന എൻബാൻ ചെയ്തിരിക്കുന്ന ശങ്കേഴ്സ് മിഡാസ് എന്ന് പറഞ്ഞ ലാബിലാണ്.
ഉം.
ഈ ലാബുകൾക്ക് റേഡിയോളജിസ്റ്റ്
അതായത് ഇപ്പോഴത്തെ ഇവിടുത്തെ ലാബുകളാണ് ഏറ്റവും കൂടുതൽ ഈ ഡോക്ടർമാരുമായി ചേർത്ത് ഏറ്റവും കൂടുതൽ കൊള്ള നടത്തുന്നത്. ആ ഉം.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയാം. കാര്യം ഡോക്ടർമാർ പറഞ്ഞ് ഞങ്ങൾ ആദ്യമേ കാണിച്ചത് മിഡാസിലാണ്.
ഉം.
രണ്ടാമത് ഡോക്ടർമാർ പറഞ്ഞിട്ടാണ് ശങ്കേഴ്സി കാണിക്കുന്നത്.
ആ
ഈ ശങ്കേഴ്സിലാണ് ഈ കുഞ്ഞിന്റെ അനോമലി സ്കാൻ ചെയ്തിരിക്കുന്നത്.
ആ
ഈ അനോമലിയിൽ കുഞ്ഞിന്റെ ഈ വൈകല്യങ്ങളെ കുറിച്ച് ഒന്നും പറയുന്നില്ല.
അതിനു മുമ്പ് ഞാൻ ചോദി അത് ഞാൻ ചോദിക്കട്ടെ, എന്താണ് ഇപ്പൊ കുഞ്ഞിനെ ഇപ്പൊ രണ്ട് മാസം കുഞ്ഞിന്റെ വൈകല്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞ്?
കുഞ്ഞിന് വൈകല്യങ്ങൾ നിലവിൽ ഹാർട്ടിന് പ്രശ്നമാണ്.
ആ ആ
ഹാർട്ടിനൊരു ഹോളുണ്ട്. കുഞ്ഞിന്റെ കാലിന്റെ ലിപ്പിന് രണ്ടിനും വളവുണ്ട്.
വളവുണ്ട്.
ശ്വാസകോശത്തിന് പ്രശ്നമുണ്ട്.
ആ ആ ഉം.
ജനനേന്ദ്രിയത്തിന് പ്രശ്നമുണ്ട്. തലച്ചോറിന് വളർച്ചയില്ല. പിന്നെ ജനനേന്ദ്രിയം ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് അറിയുന്നത് കാരിടൈപ്പ് ചെയ്തിട്ടാണ്, അല്ലാതെ അറിയാൻ പറ്റത്തില്ല.
അല്ലാതെ അറിയാൻ പറ്റത്തില്ല.
അത്രയും വരെ പ്രശ്നമുണ്ട്. ഈ അഞ്ചാം മാസത്തെ സ്കാനിങ്ങിൽ നിലവിൽ ഇത് കാണിക്കേണ്ടതാണ്, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നുള്ളത് അവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ട്, ചോദിക്കരുതെന്ന്.
ഉം.
എന്നിട്ട് പോലും അവർക്കത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല.
അതാണ് നമ്മുടെ സംവിധാനം അല്ലേ?
ആ ഈ സർക്കാർ പറഞ്ഞിരിക്കുന്ന, സർക്കാർ എംബാം ചെയ്തിരിക്കുന്ന ശങ്കേഴ്സ് എന്ന് പറഞ്ഞ ലാബിലാണ് ഈ ഒരു സംവിധാനം ഇല്ലാത്തത്.
ഉം. ഉം.
നമ്മളത് ചെയ്തിരിക്കുന്നത് അവിടെയാണ്.
ഉം, ഉം, ഉം. ഇതെല്ലാം ഇതെല്ലാം എന്നാ കിടക്കുന്നേ?
ഈ കിടക്കുന്നതെല്ലാം എൻ്റെ ട്രീറ്റ്മെന്റ്, എൻ്റെ പരാതി കൊടുത്തതാണ്.
കൊടുത്ത പരാതി കൊടുത്ത എത്ര എണ്ണം കൊടുത്തു? ഇതാ ഞാൻ ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം.
ഒരുപാട് പരാതി ഒരുപാട് പരാതി കൊടുത്തതാണ്.
ഒന്ന് ഇതവിടെ കൊടുത്ത, അടുത്തേതാ?
ഇത് ലീഗൽ അതോറിറ്റി, മനുഷ്യാവകാശ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ, ജില്ലാ സൂപ്രണ്ട്, പോലീസ് മേധാവി, ആലപ്പുഴ നോർത്ത് ഡിസ്ട്രിക്ട് സൂപ്രണ്ട്, ഇത് ഇതാണ് പോലീസ് മേധാവിയുടേത്.
ആ അടുത്തേതാ? ആ അടുത്തേതാ? ആ ഇനിയുണ്ടോ? ആ ആ ആ ആ
ഇത്രയും പരാതി കൊടുത്ത് ഇത് ആലപ്പുഴ ഈ ഞങ്ങളെ ഞങ്ങൾക്കുണ്ടായ ഇതിനകത്ത് ആലപ്പുഴ ഡബ്ല്യു എൻ സി സൂപ്രണ്ടിന്റെ ഇതാണ് അവർ പരാതി സ്വീകരിച്ചെന്നുള്ളതിന്റെ
ആ ഇതിൽ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ പരാതി കൊടുത്തു, അവരെ സ്വീകരിച്ചു, ഇവിടുന്ന് എവിടുന്നേലും ഒരു നടപടി ഉണ്ടായോ?
ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. അതായത് കുഞ്ഞ് ജനിച്ചിട്ട് ഇന്ന് അറുപത്തഞ്ച് ദിവസത്തിൽ മേളിലായി. ഇരുപത്തിയൊന്നാം തീയതി ഞങ്ങൾ ആശുപത്രിയിൽ ഡിസ്ചാർജായി വന്നതാണ്.
ഉം.
ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല.
എന്ത് തൊലിഞ്ഞ നിയമമാണ് സർക്കാരെ, എന്തൊരു തൊലിഞ്ഞ നിയമമാണ്. ഇത്രയും ഇത്രയും പരാതികൾ കൊടുത്തിട്ട് ഒരമ്മയ്ക്ക് ഒരമ്മയ്ക്ക് നിയമത്തിന്റെ ഒരു സാധ്യതയും കിട്ടിയിട്ടില്ല. കാരണം ഇതാണ് നമ്മുടെ നാട്. കാരണം ഇത്രയും ഒരവസ്ഥ ഈ മനുഷ്യൻ കിടന്ന് അനുഭവിക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ, ഈ അമ്മ കിടന്ന് അനുഭവിക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ, കുഞ്ഞ് ജനിച്ച കുഞ്ഞാണാണോ പെണ്ണാണോ എന്ന് പോലും അറിയാതെ കള്ളക്കടുവരുടെ മക്കളായ ഡോക്ടർമാർ കാണിച്ചിരിക്കുന്ന അനാസ്ഥ കൊണ്ട് ഒരച്ഛനും അമ്മയും, എടുത്തു പറയട്ടെ, ഒരമ്മയും അനുഭവിക്കുന്ന തീരാ വേദന, തീരാ കളങ്കം ഈ നാറികൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവർ, ഇത്രയും പേര് പരാതി കൊടുത്തിട്ടും ഇപ്പോഴും ഈ നാറിയ ഡോക്ടർമാര് ചികിത്സ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ ആശുപത്രിയിലെ ചികിത്സ കഴിഞ്ഞ് വീട്ടിലിരുന്നുണ്ടാക്കുന്നുണ്ട്. ഒരു ഒരു പേഷ്യന്റ് ഇരുന്നൂറ് രൂപ വെച്ച് പത്തും ആയിരം ആയിരത്തി അഞ്ഞൂറ് പേരാണ് ഒരു ദിവസം ഈ ഡോക്ടറെ കാണാൻ ചെല്ലുന്നത്. കാരണം വീട്ടിൽ ചികിത്സ പാടില്ലെന്നിരിക്കെ ഈ നാറിയ ഡോക്ടർമാര് ഈ കുട്ടികളെ നോക്കാതെ വീട്ടിലിരുന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, ഇവർക്ക് ബന്ധങ്ങളില്ല, ഈ അച്ഛനും അമ്മയ്ക്കും ബന്ധങ്ങളില്ല. സുറുമി ഹീറോയിനല്ല, ഇദ്ദേഹം ഹീറോയല്ല, നിങ്ങള് സിനിമാ താരമല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ ഈ നശിച്ച നാട്, നമ്മുടെ ഈ നശിച്ച നാട്ടിൽ പാവപ്പെട്ടവർക്ക് നീതി കിട്ടില്ല പ്രിയപ്പെട്ടവരെ. അതെ, ഇതിൻ്റെ അകത്ത് വലിയൊരു തമാശ എന്ന് പറയുന്നത് ഗവൺമെന്റ് നിശ്ചയിച്ച ലാബിലല്ലേ?
അതെ, ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്ന ലാബാണ് ശങ്കേഴ്സ് ആൻഡ് മിഡേഴ്സ്.
ആ
ഗവൺമെന്റ് ആശുപത്രിയിൽ ഡോക്ടർമാര് ആ സ്കാനിങ് ചെയ്യാൻ തയ്യാറല്ല.
ഉം ഉണ്ട്.
അവിടെ സംവിധാനങ്ങളുണ്ട്, റേഡിയോളജിസ്റ്റ് ഇല്ല.
അതായത് പറഞ്ഞു വരുന്നത്, ഈ ഹോസ്പിറ്റലുകളെല്ലാം, ഈ ഹോസ്പിറ്റലിൽ, ഈ മെഡിക്കൽ കോളേജിലെല്ലാം ലാബ് സൗകര്യമുണ്ടെന്നിരിക്കെ ഈ ഡോക്ടർമാര് ഉണ്ടാക്കി വിടുന്നത് പുറത്തേക്കാണ് അല്ലേ?
പുറത്തേക്കാണ്.
അതായത് ശങ്കേഴ്സ് പോലെയുള്ള, മിഡാസ് പോലെയുള്ള പ്രൈവറ്റ് ലാബുകൾ അവിടെ പൈസ കൊടുത്ത് ചെയ്യണം. അതെ. പിന്നെ നിങ്ങൾ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളോട് എന്താ പറയുക, ഇരുന്നൂറ് ആയിരം രൂപ കൊടുക്കാൻ പറയും. എത്ര?
അത് കൈക്കൂലി.
രണ്ടായിരം.
അതായത് സുറുമിയെ അഡ്മിറ്റ് ചെയ്ത് പിറ്റേ ദിവസം ഓപ്പറേഷൻ ഉണ്ട്.
ഓ
ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുമ്പ് അനസ്തേഷ്യ ഡോക്ടറെ പോയി കാണണം.
ആ
അനസ്തേഷ്യ ഡോക്ടർക്ക് തൗസൻഡ് റുപ്പീസ് കൊടുക്കണമെന്ന് അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ പറഞ്ഞു.
ആ ആ അത് കൈക്കൂലി തന്നെയാണ്.
കൈക്കൂലി തന്നെയാണ്.
ആ
അതായത് അനസ്തേഷ്യ ഡോക്ടർക്ക് നമ്മളെ ഗവൺമെന്റ് ആശുപത്രിയിൽ ഡോക്ടർക്ക് എന്തിനാണ് പൈസ കൊടുക്കുന്നത്? അപ്പൊ അത് പിന്നെ ഭാര്യയുടെ വെയിറ്റ് നോക്കും.
നിങ്ങൾ കൊടുത്തില്ലല്ലോ. കൈക്കൂലി കൊടുക്കുന്നത് തെറ്റാണ്, കുറ്റകരമാണ്.
ഇല്ല, കൊടുത്തില്ല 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 കൊടുത്തില്ല.
ആ
അപ്പൊ അവർ പറഞ്ഞു വെയിറ്റ് നോക്കിയിട്ട് എത്ര എം എൽ അനസ്തേഷ്യ കൊടുക്കണം, അതുകൊണ്ട് ഡോക്ടറിനുള്ള ഫീസ് നിങ്ങൾ കൊടുക്കണമെന്ന് പറഞ്ഞു. അവിടെ ഡബ്ല്യു എം സി ആശുപത്രിയിൽ ഇത് തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
ഉം
ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് പേര് ഇത് ചെയ്ത് കൊടുക്കുന്നതും കണ്ടിട്ടുള്ള ആളാണ്.
നമ്മളവിടെ എന്തോ ഒരു കുറ്റക്കാരനെ പോലെ അവർ കാണുന്നല്ലേ?
തീർച്ചയായിട്ടും നമ്മളൊരു കേസ് നമ്മൾ ഒരു അവിടെ ഒന്ന് അവരെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് നമ്മൾക്കെതിരെ കേസ്.
നിങ്ങളെ വീണ ജോർജ് പറഞ്ഞിരുന്നു കുട്ടിയുടെ തുടർ ചികിത്സ എല്ലാം ഏറ്റെടുക്കാമെന്ന് മന്ത്രി പറഞ്ഞായിരുന്നു.
മന്ത്രി വീണ ജോർജ് രേഖാമൂലമായിട്ടോ ഔദ്യോഗികമായിട്ടോ നമ്മളെ അറിയിച്ചിട്ടില്ല, മീഡിയയിലൂടെ പറഞ്ഞിട്ടുണ്ട്.
അറിയിച്ചില്ല. മീഡിയ അത് ഇത് ഏറ്റവും എളുപ്പമുള്ള കാര്യമാണല്ലോ, മീഡിയയിലൂടെ പറയാണ് ഞങ്ങൾ ആ കുട്ടിയുടെ തുടർ ചികിത്സ ഏറ്റെടുക്കുകയാണ്. പക്ഷേ കാര്യത്തിലേക്ക് വരുമ്പോൾ എന്റെ പൊന്നു വീണേ എന്തെങ്കിലും നടപടി ഉണ്ടാവും? ഒന്നും പിന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല.
ഇതുവരെ ആരോഗ്യവകുപ്പിൽ ആലപ്പുഴയിൽ ഇവിടെ ആക്സിഡന്റ് നടന്നപ്പോഴും കായംകുളത്തും രണ്ടു തവണ വന്നു, ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല വന്നില്ല.
ആലപ്പുഴ ആലപ്പുഴ രണ്ടു തവണ അവർ വന്നു, ഇങ്ങോട്ട് വന്നില്ല. സുറുമി, സുറുമി എന്തുണ്ട് സുറുമി? എന്നാ പറയാനല്ലേ സുറുമി, അനുഭവിക്കുക. ഒരുപാട് പ്രതീക്ഷയോടെ നമുക്കൊക്കെ ഒരു കുഞ്ഞുണ്ടായതാ.
കുഞ്ഞിനെ കണ്ട് സങ്കടപ്പെടാനേ സമയമുള്ളൂ, ഉറക്കമില്ല. വളരെ ദയനീയ അവസ്ഥയാണ്.
നമുക്ക് ഈ കുഞ്ഞിനെ കാണിക്കാൻ പറ്റത്തില്ല, കാണിച്ചേനെ
ശ്വാസം ശ്വസിക്കാൻ പോലും പാടുപെടുക, ശ്വാസം മുട്ട.
പറ്റത്തില്ല. മോളാണോ മോളാണോ മോനാണോ എന്ന് പോലും മോനാണ്,
മോനാണെന്ന് തെളിഞ്ഞ്
കാരിടൈപ്പ് ചെയ്തപ്പോഴത്തേക്ക്
വേറെ ആർക്കും അറിയില്ല. ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത് മോനാന്നല്ലേ, അങ്ങനെ നമുക്കറിയുള്ളൂ.
ഡോക്ടർമാരും ഉറപ്പ് ആദ്യം പറഞ്ഞില്ല ഞങ്ങളോട് മോനാണോ മോളാണോ എന്ന്.
ആ
പിന്നെ ടെസ്റ്റൊക്കെ ചെയ്തതിന് ശേഷമാണ് ആൺകുട്ടിയാണെന്ന് തെളിഞ്ഞത്. വളരെ ബുദ്ധിമുട്ടാണ് കുഞ്ഞിൻ്റെ കാര്യം.
ഹാർട്ടിന് പ്രശ്നമുണ്ട്, കാല് വളഞ്ഞിട്ടാണ്,
ഹാർട്ടിന് പ്രശ്നമുണ്ട്. പാല് കുടിക്കാനായിട്ട് സാധിക്കത്തില്ല. അത് ഫീഡിങ് നമ്മൾ ട്യൂബ് വഴി കൊടുക്കണം.
ഫീഡിങ് ഇല്ല.
ആ ട്യൂബ് അത് ഉള്ളിൽ കിടക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് വേറെ. ഇതെല്ലാം കണ്ട് ഉറക്കവും ഇല്ല, ഭക്ഷണവും കഴിക്കാതെ അവസ്ഥയാണ്.
ഞങ്ങള് ആത്മഹത്യ ചെയ്യേണ്ട വക്കിലേക്ക് ആയിരിക്കുവാണ്. കാര്യം ഈ ബാധ്യതയുടെ പുറത്ത് ബാധ്യത. ഞാൻ ജോലിക്ക് പോയിട്ട് അറുപത്തഞ്ച് അറുപത്തഞ്ച് ദിവസമായി ഞാൻ ജോലിക്ക് പോയിട്ട്.
ഇപ്പൊ എത്ര ചികിത്സാ ചെലവൊക്കെ ഒരുപാടായില്ലേ?
ഈ വീട് ഈ കിടക്കുന്ന വണ്ടിയല്ല, ഞാൻ ടാക്സി ഡ്രൈവറാണ്.
ആ എന്താ ജോലി? എന്താ?
ഞാൻ ലോണിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് ആരും ഇതുവരെ ഒന്നും തിരക്കിയിട്ടുമില്ല. നമ്മളെങ്ങനെ ജീവിക്കുന്നത് അത്രേ ഉള്ളൂ.
ആകെയുള്ള കുറച്ച് ബന്ധുക്കളുണ്ട് വന്ന് ഇവിടെ ഇരിക്കാനല്ലേ. ഇത് അമ്മാമ്മയും എല്ലാവരും ഉണ്ട്.
അവര് ഈ പറഞ്ഞ
ഇതുണ്ടോ ഉമ്മച്ചി, ഉമ്മ, ഉമ്മ വല്യമ്മയാ, ഉമ്മയാണോ? അമ്മയുടെ അമ്മ, ഇവരെല്ലാവരും ഉണ്ട്. അല്ലാതെ ഒരു സമാധാനം എന്ന് പറയുന്നത് ഈ പാവപ്പെട്ടവർക്കില്ല. ഇനിയിപ്പോ എന്തൊക്കെയാണ് ഇവിടെ ബാക്കി ഡീറ്റെയിൽസ് എന്തൊക്കെയാണുള്ളത്?
ബാക്കി ഡീറ്റെയിൽസുകൾ ഇതാണ്.
പരാതി കൊടുത്തിട്ടുണ്ട്.
പരാതി കൊടുത്തിട്ടുണ്ട്.
എന്ത് ചെയ്യാ മറ്റേ നമ്മുടെ ചികിത്സയ്ക്ക് എന്താ നമ്മുടെ കുട്ടിയുടെ അസുഖങ്ങൾ പറഞ്ഞിരിക്കുന്ന സാധനം എന്ത് ചെയ്യും? അവിടെ അവിടെ വയ്യാ വയ്യാത്ത കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഇത് കണ്ടാലറിയാം, ഇത് കുഞ്ഞിൻ്റെ കണ്ണ് യഥാസ്ഥാനത്തല്ല, മിഴി തുറക്കുകയില്ല, ഹാർട്ടിന് ഹോളുണ്ട്, ജനനേന്ദ്രിയമില്ല. കാരണം ജനനേന്ദ്രിയമില്ല എന്ന് പറഞ്ഞാൽ ജനനേന്ദ്രിയം തിരിച്ചറിയത്തില്ല, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നറിയാനുള്ള ജനനേന്ദ്രിയം തിരിച്ചറിയത്തില്ല. കൈകാലുകൾ വളഞ്ഞാണ് ഇരിക്കുന്നത്. കുഞ്ഞിന്റെ ചെവി യഥാസ്ഥാനത്തല്ല, ചെവി കേൾക്കില്ല. കുഞ്ഞിനെ മലർത്തിക്കിടത്തിയാൽ നാക്കുള്ളിലേക്ക് പോകും. മുഖം ശരിയായ രൂപത്തിലില്ല, വായ തുറക്കാൻ പറ്റത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു കുട്ടിയുടെ രൂപമേ അല്ല എന്നാണ് പറയുന്നത്. കാരണം ഞാൻ ആ കുഞ്ഞിനെ കയറി കണ്ടില്ല, കാരണം കാണാനുള്ള ശേഷി അല്ലെങ്കിൽ ശക്തി എനിക്കില്ല, അതുകൊണ്ട് മാത്രമാണ്. തീർച്ചയായിട്ടും അപ്പം ഒരു അച്ഛൻ്റെയും അമ്മയുടെയും അവസ്ഥ പ്രിയപ്പെട്ടവരെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്തായാലും അനീഷ, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാകുക തന്നെ ചെയ്യണം. കാരണം ഇവർ കാണിച്ചിരിക്കുന്ന ഈ വൃത്തികേട്, ഈ തെണ്ടിത്തരം, നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാനസിക ഈ അവസ്ഥ. ഈ പുഷ്പ ഡോക്ടറിനെ കുറിച്ച് വേറെ ഒരുപാട് പരാതികൾ വേറെ ഉണ്ടല്ലേ?
പുഷ്പ ഡോക്ടർ രണ്ട് കുട്ടികളുടെ രണ്ട് കുട്ടികളുടെ വലത് കൈയുടെ ചലനശേഷി നഷ്ടപ്പെട്ടതിന് കാരണക്കാരായിട്ട് F I R Alappuzha south police സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്.
ആ ആ
ആലപ്പുഴ ഡബ്ല്യു എൻ സിയിലാണ് ആ അവരുടെ രണ്ടുപേരുടെയും പ്രസവം നടന്നത്.
ഉം
ആ പ്രസവമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് ഒരു പെൺകുട്ടിയുടെയും ഒരു ഒരു അമ്പത്തിയാറ് ദിവസമായ പെൺകുട്ടിയുടെയും ഒരു ഒന്നര വയസ്സായ ആൺകുട്ടിയുടെയും വലത് കൈ ചലനശേഷി നഷ്ടപ്പെട്ടു പോയതാണ്.
ഉം
അത് അവരും എഫ് I R തയ്യാറാക്കിയിട്ടുള്ളതാണ്. എന്നിട്ട് പോലും ഈ ആശുപത്രി അധികൃതരോ ഗവൺമെന്റോ അവർക്കെതിരെ ഒരു നടപടി എടുത്തിട്ടില്ല.
ഇതിലെ ഡോക്ടർമാർ കാണിച്ചിരിക്കുന്ന ഈ തന്തയില്ലാത്തരം എന്ന് തന്നെ പറയണം. എങ്ങനെ നമ്മൾ അസഭ്യം പറയാതിരിക്കും, എങ്ങനെ ചീത്ത വിളിക്കാതിരിക്കും ഇവരെ? കാരണം സ്വന്തം കുഞ്ഞ് സ്വന്തം കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്നറിയാൻ പറ്റാത്ത അവസ്ഥ. കാരണം ഇവിടെ നാട്ടുകാരെല്ലാം പലരും പല പല കാര്യങ്ങൾ. എന്താ പേരെന്താ?
ഷാജി ജമാലാണ്.
എന്താ ചേട്ടാ ഇവരുടെയൊക്കെ അവസ്ഥ ചേട്ടാ?
ഇവ കാരണം നമ്മളൊരു ആക്ഷൻ കൗൺസിൽ ഇപ്പോൾ രൂപീകരിച്ചിട്ടുണ്ട്.
ആ, നിങ്ങൾ ആക്ഷൻ കൗൺസിൽ രൂപിച്ചുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാവോ?
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്
എന്ത് ഗുണമുണ്ടാവും?
ഗുണമുണ്ടാവണമല്ലോ, അതിനുവേണ്ടി
നമ്മുടെ സർക്കാർ എന്ത് ചെയ്യും ചേട്ടാ?
അല്ല, നമ്മൾ നിരാഹാരം കിടക്കാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്.
നമ്മൾ നമ്മൾ എന്ത് നിരാഹാരം കിടന്ന് ഇവർ കണ്ണു തുറക്കുമോ ചേട്ടാ?
കണ്ണ് തുറക്കണമല്ലോ.
ഈ നാറിയ ഡോക്ടർമാർ കാണിക്കുന്ന പരിപാടി കാരണം ഇവിടെ ഒരു അച്ഛന് അല്ലെ ഒരു വാപ്പയ്ക്കല്ല ഉമ്മയ്ക്ക് സ്വന്തം കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ.
ഒരവസ്ഥയിൽ വളരെ ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ കുടുംബം കഴിഞ്ഞ് പോകുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും ഒന്നും സംഭവിക്കില്ല.
ജോലിക്ക് പോകാൻ പോകാൻ പറ്റുന്നില്ല ഈ ഡോക്ടർമാർ കാരണമല്ലേ ചേട്ടാ?
അഞ്ചാറ് മാസം അദ്ദേഹം ജോലിക്ക് തന്നെ പോയിട്ട് കുട്ടി കൊച്ചിൻ്റേതായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്, ജോലിക്ക് പോകാൻ കഴിയുന്നില്ല.
ഉം ഉം
പക്ഷെ അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ജനങ്ങളും ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും കൂടി ചേർന്നുകൊണ്ട് സാമുദായിക സംഘം എല്ലാവരും ചേർന്നുകൊണ്ട് ഞങ്ങളുടെ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിട്ടുണ്ട്.
ഉം. ഈ എന്തൊക്കെയായാലും അനീഷേ അനീഷ ഈ ഡോക്ടർ നിങ്ങൾ ആദ്യം കൊണ്ടുപോയി കാണിച്ച ഡോക്ടറിന്റെ പേരെന്നാ, ലേഡിയുടെ പേരെന്നാ?
പുഷ്പ
പുഷ്പ. ഈ പുഷ്പ എന്താണ് ശരിക്കും പുഷ്പയുടെ നിന്ന് മാറാൻ കാരണം?
പുഷ്പയുടെ നിന്ന് മാറാൻ കാരണം പുഷ്പയുടെ ട്രീറ്റ്മെന്റിൽ നമുക്ക് പുഷ്പയ്ക്ക് ഒരുപാട് പേഷ്യന്റുകളുണ്ട്.
ആ,
എൻ്റെ വൈഫിനെ നോക്കുന്നത് നല്ലതല്ല എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് വൈഫിന് തോന്നിയത്
ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ പേപ്പർ കണ്ടാൽ അറിയാം, അതിൻ്റെ അകത്ത് ആദ്യം നിങ്ങളുടെ പേര് വരെ തെറ്റിച്ച് വേറെ പേരാ എഴുതിയിരിക്കുന്നത്.
വേറെ പേരെഴുതിയിട്ട് ആ അങ്ങനെയാണ് അവർ ചെയ്തത് കൊണ്ട് ഞങ്ങൾ രണ്ട് മാസമേ കാണിച്ചുള്ളൂ.
അത്ര ഒരു ഉത്തരവാദിത്വം ഇല്ലാത്തൊരു ഡോക്ടറല്ലേ? ആ ആ
ആ രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് ഷേർലി എന്ന് പറഞ്ഞ ഡോക്ടറെ അടുത്ത് പോകുന്നത്.
ആ
ഈ ഷേർലി എന്ന് പറയുന്ന ഡോക്ടറെ അടുത്ത് പോകുമ്പോഴത്തേക്ക് ഈ പുഷ്പ നിന്ന് ചെല്ലുമ്പോഴത്തേക്ക് ഈ ഇത് അബോട്ടായി പോകുന്ന കണ്ടീഷനിലായിരുന്നു ഷേർലി അടുത്ത് ചെല്ലുന്നത്.
ഉം ഉം
അപ്പോൾ പുഷ്പ അത്രയും ഇതായിട്ടാണ് നോക്കി, കെയർലെസ് ആയിട്ടാണ് നോക്കിയത്. ഈ ഞങ്ങളുടെ കേസ് ഗവൺമെൻറ് ഡോക്ടറാണ്.
ഗവൺമെന്റ് ഡോക്ടറാണല്ലേ? ഗവൺമെന്റ് ഡോക്ടറാണ്. പാവപ്പെട്ട സാധാരണക്കാരെ ചികിത്സിക്കാൻ, അവരുടെ കുഞ്ഞുങ്ങളെ നോക്കാൻ, അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളെ നോക്കാൻ നമ്മുടെ സർക്കാർ നിയമിച്ചിരിക്കുന്ന അതേ ഗവൺമെൻറ് ഡോക്ടേഴ്സാണ് ഇവരൊക്കെ. ഇവരൊക്കെ കാണിച്ചിരിക്കുന്ന ഈ കൊള്ളരുതായ്മയ്ക്ക് അനുഭവിക്കേണ്ടത് ഈ നാട്ടിലെ സാധാരണക്കാരാണ്. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ് ഒന്ന് കേൾക്കണം. നിങ്ങളൊരു അമ്മയാണ്, മക്കളുടെ അമ്മയാണ്. പക്ഷേ നിങ്ങളൊന്ന് ഓർക്കണം, ഉണ്ടായ കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്നറിയാതെ തിരിച്ചറിയാൻ പറ്റാതെ ഏകദേശം ഏഴോളം രോഗങ്ങളോടുകൂടി പിറന്നു വീണ ഒരു കുഞ്ഞിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അവസ്ഥ പ്രിയപ്പെട്ട വീണ ജോർജെ, നിങ്ങളൊരു സ്ത്രീയാണെങ്കിൽ മനസ്സിലാക്കുമെന്ന് വരുന്നു. ഏറ്റവും വിധേയത്തോടെ ഏറ്റവും ആത്മാർത്ഥമായി പറയുകയാണ്, ഈ നാറിത്തരം കഴിച്ച ഈ കള്ള നായിൻ്റെ മക്കളായ ഈ ഡോക്ടർമാരെ നിങ്ങൾ തീർച്ചയായിട്ടും ചിക ഈ ഈ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു വിടണം. ഇവരിന് തുടർ നടപടി ഉണ്ടാകണം. ഇവർക്ക് ചികിത്സയ്ക്കുള്ള, അതെ, ഇവർക്ക് ചികിത്സിക്കാനുള്ള പണമെങ്കിലും കൊടുത്ത് ഇല്ലെങ്കിൽ അതിനുള്ള സംവിധാനമുണ്ടാക്കി എൻ്റെ പ്രിയപ്പെട്ട ഏറ്റവും ബഹുമാന്യയായ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ് സഹായിക്കുമെന്ന് കരുതുകയാണ്. തീർച്ചയായിട്ടും സാധാരണക്കാർക്കൊപ്പമാണ് നിങ്ങളുടെ സർക്കാർ നിങ്ങൾ പറയുന്നത്. പ്രവർത്തിച്ച് കാണിക്കുക, അല്ലാതെ സിനിമാ താരങ്ങളുടെ പുറകെ പോകേണ്ടത്. സാധാരണക്കാരായ ആളുകൾ ഇവിടെ ഇപ്പോഴും ജീവിച്ചു മരിക്കുന്നുണ്ട്. നന്ദി, സ്നേഹം. True TV ക്ക് വേണ്ടി നിങ്ങളുടെ സ്വന്തം സൂരജ് പാലാക്കാർ.